ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നൊരു അടിപൊളി കേക്ക് വ്ളോഗായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പം ഇന്നൊരു രണ്ട് മൂന്ന് ദിവസത്തെ വിശേഷങ്ങളൊക്കെയാണ് ഷെയർ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് വേഗം തന്നെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഇന്നത്തെ ഈ ഒരു ദിവസം രാവിലെ തന്നെ ഒരു ഓർഡർ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. സാധാരണ രാത്രിയിൽ ഓർഡർ വന്നിട്ട് രാത്രിയിൽ തന്നെ ചെയ്ത് വെക്കാറുണ്ട് പതിവ്. ഇതിപ്പോൾ രാവിലെ പെട്ടെന്ന് വന്നിട്ടുള്ള വർക്കായതുകൊണ്ട് തന്നെ രാവിലെ നേരത്തെ തന്നെ കേക്ക് വർക്ക് ആദ്യം ഞാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കൂടെ മോൾക്ക് രാവിലെ ഒരു എട്ട് മണിയൊക്കെ ആകുമ്പോഴേക്കും സ്കൂളിലേക്ക് പോകണ്ട. അപ്പോൾ അവൾക്ക് തന്നെ ലഞ്ചും പിന്നെ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ വേഗം തന്നെ അപ്പുറത്ത് റെഡിയാക്കുന്നുണ്ട് കേട്ടോ. പിന്നെ സ്കൂളുള്ള ദിവസമാണെന്നുണ്ടെങ്കിൽ രാവിലെ ആറ് ടു ഒരു എട്ട് മണി വരെ നല്ല തിരക്കായിരിക്കും കേട്ടോ. കാരണം ആ ഒരു ടൈമിലാണ് ഞാൻ ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചൊക്കെ റെഡിയാക്കാറുള്ളത്. പിന്നെ മക്കൾ ഉറങ്ങുന്ന ടൈമും കൂടി ആയതുകൊണ്ട് പിന്നെ എനിക്ക് വേഗം തന്നെ ജോലികൾ അവർ എണീക്കുന്നതിന് മുൻപായിട്ട് ഞാൻ ചെയ്ത് തീർക്കാറുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ ഇവിടെ കേക്കൊക്കെ ഇപ്പോൾ റെഡിയായി ക്രം കോട്ടും ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു ലൈറ്റ് ഗ്രീൻ കളറായിരുന്നു കേക്കിൽ ഐസിങ് ചെയ്യാനായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതാണ് ഈ ഒരു കേക്കിൻ്റെ ഫൈനൽ ലുക്ക് വന്നിട്ട് കേട്ടോ. അപ്പോൾ ഇതൊരു ടു കെ ജിയിൽ വന്നിട്ടുള്ള ചോക്ലേറ്റ് കേക്കാണ്. എയ്റ്റ് ഇഞ്ചിലാണ് കേട്ടോ ഈ ഒരു കേക്ക് ബേക്ക് ചെയ്തെടുത്തിട്ടുള്ളത്. ടോൾ കേക്കായിട്ടാണ് ഇപ്പോൾ ഈ ഒരു കേക്ക് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ടോൾ കേക്ക് ആയതുകൊണ്ട് തന്നെ ഇപ്പോൾ ഞാനിവിടെ വിൻഡോ ബോക്സാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഈ ഒരു ബോക്സിലാണ് നമ്മൾ കേക്ക് ഡെലിവറി ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ ഒരു കേക്ക് പ്രൈസിൻ്റെ കൂടെ ബോക്സിൻ്റെ പ്രൈസും കൂടി നമുക്ക് ആഡ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു കേക്ക് ഇപ്പോൾ പെട്ടെന്ന് കൊടുക്കാനുള്ളൊരു ഓർഡർ ആയിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഞാൻ നേരിട്ട് വേഗം സെറ്റാകാനായിട്ട് ഇത് ഫ്രീസറിലേക്കാണ് കേട്ടോ വെക്കുന്നത്. ഒരു ഒന്ന് രണ്ട് മണിക്കൂർ ഫ്രീസറിൽ വെച്ചാൽ തന്നെ നല്ല സെറ്റായിട്ട് കേക്ക് കിട്ടും കേട്ടോ. അടുത്തത് ഹാഫ് കെ ജിയിൽ വന്നിട്ടുള്ളൊരു റെഡ് വെൽവെറ്റ് കേക്കാണ് കേട്ടോ. അപ്പോൾ നോർമലി റെഡ് വെൽവെറ്റിന് ചെയ്യുന്ന ആ ഒരു ഡെക്കറേഷൻ തന്നെയാണ് കേട്ടോ ഈ ഒരു കേക്കിലും കൊടുത്തിട്ടുള്ളത്. അടുത്തത് ത്രീ കെ ജിയിൽ വന്നിട്ടുള്ളൊരു ചോക്ലേറ്റ് കേക്കാണ് കേട്ടോ. അപ്പോൾ കേക്കിൻ്റെ ടോപ്പിൽ ചോക്ലേറ്റ് ഗണേഷ് കൊടുത്തിട്ടുണ്ട്. പിന്നെ സൈഡിൽ ചോക്ലേറ്റിൻ്റെ ഡ്രിപ്പാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. ടോപ്പിൽ പിന്നെ ചോക്ലേറ്റ് ക്രീം വെച്ചിട്ട് തന്നെ റോസറ്റ ഫ്ലവേഴ്സാണ് ബോർഡറായിട്ട് വരച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ത്രീ കെ ജിക്ക് ഞങ്ങളിവിടെയൊക്കെ ഒരു രണ്ട് ടൈപ്പ് ബോക്സ് കിട്ടാനുണ്ട് കേട്ടോ. കാരണം കട്ടി കുറഞ്ഞ ബോക്സുണ്ട്, ഇതുപോലെ നല്ല കട്ടിയുള്ള കാർഡ്ബോർഡിൻ്റെ ബോക്സും ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ത്രീ കെ ജിക്ക് എപ്പോഴും ഇതുപോലെ നല്ല കട്ടിയുള്ള ബോക്സാണ് വാങ്ങിക്കാറുള്ളത്. കാരണം സാധാ ബോക്സിൽ നിന്നും ഒരു പത്തോ പതിനഞ്ചോ പ്രൈസ് കൂടും തോന്നുന്നുണ്ട്. അപ്പോൾ ഈ ഒരു കേക്ക് ത്രീ കെ ജി ഒക്കെ ആകുമ്പോൾ നല്ല വെയിറ്റുള്ള കേക്കാവും. അപ്പോൾ ഇതുപോലെ നല്ല കട്ടിയുള്ള ബോക്സിൽ കൊടുക്കുന്നതാണ് എപ്പോഴും നല്ല സേഫ് ആയിട്ടുള്ളത്.
അങ്ങനെ കേക്ക് ബോക്സൊക്കെ ചെയ്തതിന് ശേഷം പിന്നെ രാവിലെ തന്നെ ആയിരുന്നു ഈ ഒരു കേക്കിൻ്റെ ഡെലിവറി വന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. പിന്നെ അന്നത്തെ ദിവസം തന്നെ ഒരു half K G Spanish delight കേക്കിൻ്റെ ഓർഡർ കൂടി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു കേക്ക് കസ്റ്റമർ പറഞ്ഞ പോലെ ഉള്ളൊരു ഡിസൈനാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. കാരണം കേക്കിൻ്റെ പുറത്ത് നട്ട്സൊക്കെ കൊടുത്തിട്ടുള്ളൊരു ഡെക്കറേഷനാണ്. പിന്നെ അടുത്തതായിട്ടൊരു ഹാഫ് കെ ജീൻ്റെ കേക്ക് തന്നെ ആയിരുന്നു കേട്ടോ വന്നിട്ടുള്ളത്. നല്ല സിമ്പിളായിട്ടുള്ളൊരു ഡെക്കറേഷനാണ് കേട്ടോ. പർപ്പിൾ ആൻഡ് വൈറ്റിലാണ് ഈ ഒരു കേക്ക് ചെയ്തിട്ടുള്ളത്. അടുത്തതൊരു രണ്ട് മണിക്കൂറിൻ്റെ ഉള്ളിൽ ചെയ്തിട്ടുണ്ടായിരുന്നൊരു കേക്കായിരുന്നു കേട്ടോ. വൺ കെ ജിയിൽ വന്നിട്ടുള്ളൊരു കേക്കാണ്. അപ്പോൾ പെട്ടെന്ന് ചെയ്തിട്ടുള്ള കേക്കായതുകൊണ്ട് തന്നെ സിമ്പിളായിട്ടുള്ള ഡെക്കറേഷനാണ് കേട്ടോ. കേക്കിൻ്റെ സൈഡിൽ ലൈൻ സ്ക്രാപ്പർ വെച്ച് ലൈൻസ് കൊടുത്തിട്ടുണ്ട്. ടോപ്പിൽ സ്റ്റാർ നോസിൽ വെച്ചിട്ടുള്ള ബോർഡറാണ് കേട്ടോ വരച്ച് കൊടുത്തിട്ടുള്ളത്. അടുത്തത് വൺ കെ ജിയിൽ വന്നിട്ടുള്ള ഒരു ഹാഫ് ബേഡ് കേക്കായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു കേക്ക് ഇപ്പോൾ ഞാൻ എയ്റ്റ് ഇഞ്ചിൻ്റെ കേക്ക് ടിന്നിലാണ് ബേക്ക് ചെയ്തെടുത്തിട്ടുള്ളത്. എന്നിട്ട് പിന്നെ ആ ഒരു കേക്കിന് ആദ്യം രണ്ട് ലെയറായിട്ട് കട്ട് ചെയ്തു. അതിന് ശേഷം പിന്നെ വീണ്ടും ആ ഒരു മൊത്തം കേക്കിനെ പകുതിയായിട്ട് കട്ട് ചെയ്തിട്ട് അങ്ങനെ നാല് പീസ് ആണ് കേക്ക് കിട്ടിയിട്ടുള്ളത്. പിന്നെ സാധാ കേക്ക് ഐസിങ് ചെയ്യുന്ന പോലെ ഐസിങ് ചെയ്തെടുക്കുന്നുണ്ട്. അങ്ങനെ പിന്നെ ലാസ്റ്റ് ലെയർ കേക്കും വെച്ചതിന് ശേഷം ഇതുപോലെ കേക്കിൽ സ്റ്റിക്ക് കൊടുക്കുന്നുണ്ട് കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ പിന്നെ അത് ഡെലിവറിയിൽ സേഫ് ആവില്ല. കാരണം ഹൈറ്റുള്ള കേക്കും പിന്നെ പകുതിയല്ലേ കേക്കുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ പെട്ടെന്ന് സ്ലിപ്പ് ആവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഒരു സേഫ്റ്റിക്ക് ഇതുപോലെ മൂന്ന് സ്റ്റിക്ക് കൊടുത്തിട്ടുണ്ട്. പിന്നെ മുകളിലത്തെ കേക്ക് വെറ്റ് ചെയ്തതിന് ശേഷം പിന്നെ കേക്കൊന്ന് ക്രം കോട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ക്രം കോട്ട് ചെയ്തിട്ട് ഒരു അഞ്ച് പത്ത് മിനിറ്റ് ഒന്ന് ഫ്രീസറിൽ വെച്ച് നല്ലോണം സെറ്റ് ചെയ്തതിന് ശേഷമാണ് പിന്നെ ഫൈനൽ കോട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതാണ് കേക്കിൻ്റെ ഫൈനൽ ലുക്ക് വന്നിട്ട് കേട്ടോ. ഡെക്കറേഷനായിട്ട് ആർട്ടിഫിഷ്യൽ ബോൾസും പിന്നെ അതുപോലെ ഫോണ്ടൻ്റ് സ്റ്റാർസുമാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. കുറച്ച് ഷുഗർ ബോൾസ് കൂടി കൊടുത്തിട്ടുണ്ട്. സിമ്പിളായിട്ടുള്ളൊരു ഡെക്കറേഷനാണ് കേട്ടോ.
ഇത് പിന്നെ വൈകുന്നേരത്തെ ഒരു സീനാണ് കേട്ടോ. കാരണം വൈകുന്നേരമാണ് കേക്ക് ബേക്കിംഗ് ചെയ്യാനായിട്ട് നിൽക്കാറുള്ളത് കേട്ടോ. അപ്പോൾ നേരത്തെ വർക്ക് ഓർഡർ വരികയാണെന്നുണ്ടെങ്കിൽ വൈകുന്നേരം ബേക്കിംഗ് ചെയ്യും. അപ്പോൾ ആ ഒരു ടൈമിൽ അവിടെ നമ്മൾ വൈകുന്നേരത്തെ ചായൻ്റെ ആ ഒരു കാര്യങ്ങൾ ചെയ്യുന്ന ഒരു ടൈമാവും. പിന്നെ രാത്രിയിൽ ഐസിങ് അങ്ങനെയാണ് ചെയ്യാറുള്ളത്. അപ്പോൾ അങ്ങനെ നേരത്തെ വർക്ക് ഉണ്ടായിരുന്ന ഒരു ദിവസമായിരുന്നു. അപ്പോൾ ഇവിടെ ഞാൻ ബേക്കിംഗ് ചെയ്യാനായിട്ട് നിൽക്കുന്നുണ്ട്. പിന്നെ അന്ന് മക്കൾക്ക് രണ്ടാൾക്കും പനിയും കോൾഡൊക്കെ ഉള്ളൊരു ദിവസമായിരുന്നു. അപ്പോൾ അവരിങ്ങനെ ബാക്കിൽ ചെറിയ വാശി പിടിക്കലൊക്കെ ഉണ്ട്, കരച്ചിലൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അന്ന് ഏതായാലും സ്നാക്സായിട്ട് പഴംപൊരി പൊരിക്കാനായിരുന്നു കേട്ടോ ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വൈകുന്നേരം ഇതുപോലത്തെ സ്നാക്സ് എപ്പോഴൊന്നും ഉണ്ടാക്കാറില്ല കേട്ടോ. വല്ലപ്പോഴും ഒരു മൂഡ് തോന്നുമ്പോൾ അപ്പോൾ മാത്രമേ ഉണ്ടാക്കുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ ചായൻ്റെ കൂടെ വല്ല ബിസ്ക്കറ്റോ കാര്യങ്ങളായിട്ട് ലഘുവായിട്ടുള്ള എന്തെങ്കിലുമൊക്കെ കഴിക്കാറുള്ളൂ കേട്ടോ. അപ്പോൾ ഇന്ന് മോൾക്ക് വയ്യാന്ന് പറഞ്ഞിരുന്നല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ചെറിയ വാശിയുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇത് ഫ്രൈ ചെയ്തതിൻ്റെ അടുത്ത് തന്നെ കയറി ഇരിക്കുന്നുണ്ട് കേട്ടോ ആൾ. അപ്പോൾ ആൾക്ക് നമ്മുടെ പാൽ ചായ ഇഷ്ടമല്ല കേട്ടോ. ആൾക്ക് കട്ടൻ ചായയാണ് വേണ്ടത്. അപ്പോൾ അത് ചായ വേണമെന്നാണ് കേട്ടോ പറയുന്നത്.
എന്ത് വേണം?
പിന്നെ അന്ന് രാത്രി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്ന കേക്കായിരുന്നു അത്. അത് ക്രം കോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അടുത്ത ദിവസം രാവിലെ ഉണ്ട് അപ്പോൾ ഫൈനൽ കോട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇത് വൺ കെ ജിയിൽ വന്നിട്ടുള്ളൊരു ടോൾ കേക്കാണ്. അപ്പോൾ ഈ ഒരു കേക്ക് ഇപ്പോൾ ഞാൻ സിക്സ് ഇഞ്ചിൻ്റെ കേക്ക് ടിന്നിലാണ് ബേക്ക് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പം വൈറ്റ് തീമിലാണ് ഇപ്പോൾ ഈ ഒരു കേക്ക് ഇപ്പോൾ ഞാൻ ഫൈനൽ കോട്ട് ചെയ്തെടുക്കുന്നത്. അങ്ങനെ ഇപ്പോൾ കേക്ക് ഫൈനൽ കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ടോപ്പിൽ നൈഫ് ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ താഴത്ത് നൈഫ് ഡിസൈൻ തന്നെയാണ് കൊടുക്കുന്നത്. രണ്ട് കളേഴ്സ് വെച്ചിട്ട് ഇതുപോലെ ഇങ്ങനെ മിക്സഡ് ആക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് കേക്കിൻ്റെ ഫൈനൽ ലുക്ക് വന്നിട്ട്. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ ഇന്നത്തെ ഈ ഒരു ചെറിയ വ്ളോഗിലെ വിശേഷങ്ങൾ. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. അങ്ങനെ ഇഷ്ടമായിക്കണമെന്നുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അതുപോലെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank you.